നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പൊരിവെയിലിലും നാടിനും വീടിനും വേണ്ടി അധ്വാനിക്കുന്നവരാണ് പ്രവാസികൾ. എന്നാൽ പലപ്പോഴും ഒരു മനുഷ്യായുസ് മുഴുവൻ കഷ്ടപ്പെട്ട് ഒടുവിൽ നാട്ടിലെത്തിയാൽ അവഗണന നേരിടേണ്ടി വരാറുണ്ട് പലർക്കും. കോവിഡ് വ്യാപനം വന്നതോടെ പ്രവാസികളോടുള്ള അവഗണന പലർക്കും വർദ്ധിക്കുകയും ചെയ്തു. മഹാമാരിയുടെ ആക്രമണത്തോടെ ജോലി നഷ്ടപ്പെടുകയും പ്രവാസ ജീവിതം ബുദ്ധിമുട്ടിലാകുകയും ചെയ്തതോടെയാണ് പലരും നാട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചത്. എന്നാൽ നാട്ടിലെത്തിയ പലർക്കും അഭിമുഖീകരിക്കേണ്ടി വന്നത് കടുത്ത അവഗണനയാണ്. മുൻപ് നാട്ടിലെത്തുമ്പോൾ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചിരുന്നവർ തന്നെ ഇപ്പോൾ അവഗണനയോടെയും പുച്ഛത്തോടെയും മുഖം തിരിക്കുന്ന അവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. എടപ്പാളിൽ നിന്നും കേൾക്കുന്നതും സമാനമായ അവസ്ഥയാണ്. വിദേശത്തു നിന്നെത്തിയ യുവാവിനെ വീട്ടിൽ കയറാൻ പോലും അനുവദിച്ചില്ല എന്നതാണ് ആ വാർത്ത. മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ആരോഗ്യ പ്രവർത്തകരെത്തി ക്വാറന്റൈൻ കേന്ദ്രത്തിൽ ഇദ്ദേഹത്തെ പ്രവേശിപ്പിക്കുകയായിരുന്നു. എടപ്പാൾ സ്വദേശിയായ യുവാവാണ് പുലർച്ചെ നാലു മണിക്ക് വിദേശത്തു നിന്നും വീട്ടിലെത്തിയത്. എത്തുന്ന വിവരം നേരത്തെ തന്നെ ഇദ്ദേഹം വീട്ടിൽ അറിയിച്ചിരുന്നു. എന്നാൽ സഹോദരങ്ങൾ ഉൾപ്പെടെ വീട്ടിലുണ്ടായിരുന്നവർ വീട്ടിൽ കയറേണ്ടെന്ന് ശാഠ്യം പിടിക്കുകയായിരുന്നു. വെള്ളം ആവശ്യപ്പെട്ടിട്ട് പോലും നൽകിയില്ല എന്നതാണ് റിപ്പോർട്ടുകൾ. തൊട്ടടുത്ത ഒഴിഞ്ഞുകിടക്കുന്ന വീട് തുറന്നു നൽകി അവിടെ പ്രവേശിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും ഇതും നിരസിക്കപ്പെട്ടു. ഒടുവിൽ എടപ്പാൾ സി എച്ച് സിയിലെ health inspector N Abdul Jaleel ഇടപെട്ട് ആംബുലൻസ് എത്തിച്ച് മണിക്കൂറുകൾക്ക് ശേഷം ഇദ്ദേഹത്തെ നടുവട്ടത്തെ ക്വാറന്റീൻ സെന്ററിലേക്ക് മാറ്റുകയായിരുന്നു. ജീവിതത്തിന്റെ വസന്തകാലം മുഴുവൻ ഒരുപാട് കഷ്ടപ്പെട്ടും കഠിനാധ്വാനം ചെയ്തും കുടുംബം നോക്കിയവർ മനസ്സും ശരീരവും തളർന്നു തുടങ്ങുമ്പോൾ, പ്രായാധിക്യം കൊണ്ട് തൊഴിൽ സാധ്യത കുറയുമ്പോൾ എടുക്കുന്ന തീരുമാനമാണ് ഇനി നാട്ടിൽ നിൽക്കാമെന്നത്. പ്രവാസം മതിയാക്കി നാട്ടിലേക്ക് തിരിച്ചു ചെല്ലുന്ന ഒരാൾ പഴയ പോലെ സ്വീകരിക്കപ്പെടണമെന്നില്ല ഇന്നത്തെ സാഹചര്യത്തിൽ. നാട്ടിലെ വിവിധ ആവശ്യങ്ങൾക്ക് മുൻപ് കൈയയഞ്ഞ് സഹായിച്ച അദ്ദേഹത്തെ നോക്കി പഴയ പോലെ പിരിവുകാർ വരികയോ കഥ പറഞ്ഞിരിക്കുകയോ ചെയ്യില്ല. അതെ, കോവിഡ് എല്ലാവരെയും മാറ്റിയിരിക്കുകയാണ്. നാടൊരു പേടി സ്വപ്നമായി. ചിലപ്പോൾ മരണം പോലും മരുഭൂമിയിലാകുന്ന വിധം മരുഭൂമിയിലേക്ക് തിരികെ ഓടേണ്ട അവസ്ഥയാണ് പ്രവാസികളിൽ പലർക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.